സോ Kerala Blasters അവരുടെ മൂന്ന് പരിശീലകരുമായിട്ട് ഔദ്യോഗികമായി തന്നെ വേർപിരിഞ്ഞിരിക്കുകയാണ്. ബ്ലാസ്റ്റേഴ്സിന്റെ ഈ കഴിഞ്ഞ I S L സീസണിൽ അസിസ്റ്റന്റ് കോച്ച് അസിസ്റ്റന്റ് കോച്ച് എന്ന് പറയാൻ സാധിക്കില്ല, എനിവേ ടെക്നിക്കലി ബ്ലാസ്റ്റേഴ്സിന്റെ അസിസ്റ്റന്റ് കോച്ചായിട്ടുള്ള തോമസ് സ്റ്റോർസ് ബ്ലാസ്റ്റേഴ്സുമായി വേർപിരിഞ്ഞിരിക്കുകയാണ്. കൂടാതെ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ ഫിറ്റ്നസ് കോച്ചായിരുന്ന വെർണർ മാർട്ടീനസും അതുപോലെ തന്നെ ഗോൾ കീപ്പിംഗ് കോച്ചായിട്ടുള്ള സ്ലാവൻ പ്രോഗോവയ്ക്കും എന്നിവർ കൂടി ഇപ്പോൾ ക്ലബിന്റെ പടി ഇറങ്ങിയിട്ടുണ്ട്. സോ ഇവർ രണ്ടുപേരും രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് സീസണിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗമായവരാണ്. കൃത്യമായി പറഞ്ഞ നാല് സീസണിൽ ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ഉണ്ടായിരുന്നു. നൗ അവരും ബ്ലാസ്റ്റേഴ്സ് വിട്ടിരിക്കുകയാണ്. ആൾറെഡി എല്ലാവരും അറിഞ്ഞതും പ്രതീക്ഷിച്ചതുമായ കാര്യം തന്നെയാണിത്. ബ്ലാസ്റ്റേഴ്സിന്റെ ഒഫീഷ്യൽ thank you പോസ്റ്റിന്റെ കുറവ് കൂടി ഉണ്ടായിരുന്നുള്ളൂ എന്ന് മാത്രം. തോമസ് സ്റ്റോർസിന്റെ കാര്യത്തിൽ നോക്കിയാൽ അദ്ദേഹം ബ്ലാസ്റ്റേഴ്സ് വിടുമെന്നുള്ളതൊക്കെ സീസൺ അവസാനിച്ചപ്പോൾ തന്നെ അറിഞ്ഞതാണ്. എനിവേ അദ്ദേഹത്തിന്റെ അടുത്ത ഡെസ്റ്റിനേഷൻ ഹൈദരാബാദ് എഫ് സി ആണ്. വരുന്ന സീസണിൽ എച്ച് എഫ് സിയുടെ മുഖ്യ പരിശീലകന്റെ വേഷത്തിൽ അദ്ദേഹത്തെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. സോ വരുന്ന ദിവസങ്ങളിൽ തന്നെ ഹൈദരാബാദ് എഫ് സി ഈ ഒരു കാര്യം ഒഫീഷ്യലി അറിയിക്കുന്നതാണ്. അടുത്തത് വെർണർ മാർട്ടിനസും സ്ലാവൻ പ്രോഗോവയ്ക്കും. ഇവർ രണ്ടുപേരും ഇന്ത്യയിൽ തന്നെ തുടരുമോ എന്നുള്ള കാര്യത്തിലൊന്നും വ്യക്തതയില്ല. ആസ് ഓഫ് now ഇല്ല എന്ന് പറയാനേ സാധിക്കൂ. സോ വരുന്ന സീസണിൽ ഈ ഒരു വാക്കന്റ് പൊസിഷനിൽ നമ്മുടെ മുഖ്യ പരിശീലകൻ ഡേവിഡ് കട്ടാളയുടെ ടീം അംഗങ്ങളായിരിക്കും ജോയിൻ ചെയ്യുക. നിലവിൽ അദ്ദേഹത്തിന്റെ ഫിറ്റ്നസ് കോച്ച് ഒഴിച്ചാൽ ബാക്കി ആരും തന്നെ അദ്ദേഹത്തിനോടൊപ്പം ബ്ലാസ്റ്റേഴ്സിൽ ജോയിൻ ചെയ്തിട്ടില്ല. മാത്രമല്ല അദ്ദേഹത്തിന്റെ അസിസ്റ്റന്റ് കോച്ചായി വരാൻ ഏറ്റവും കൂടുതൽ സാധ്യത കൽപ്പിക്കുന്നത് സ്പാനിഷ് കോച്ച് മിഗ്വൽ മസാനയാണ്. സോ ഗൈസ്, വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.